മൂന്നാറിൽ വിനോദസഞ്ചാരിയായ യുവതിയെ ഭീഷണിപ്പെടുത്തിയ കേസിൽ ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ഇതിനായി പോലീസ് മോട്ടോർ വാഹന വകുപ്പിന് കത്ത് നൽകി. ഓൺലൈൻ ടാക്സി സേവനമായ ഊബറിൽ മൂന്നാറിലെത്തിയപ്പോഴായിരുന്നു മുംബൈ സ്വദേശിനി ജാൻവിക്ക് നേരെ ഡ്രൈവർമാരുടെ അതിക്രമം ഉണ്ടായത്.
മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാരിൽ നിന്നുമുണ്ടായ ദുരനുഭവം മുംബൈ സ്വദേശിനിയായ ജാൻവി സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഇതിന് പിന്നാലെ മൂന്നാർ പോലീസ് സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിരുന്നു. ടാക്സി ഡ്രൈവർമാരായ P Vijayakumar, K Vinayakan, A Aneesh Kumar എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടു. രണ്ട് ടാക്സി കാറുകളും ഒരു ഇരുചക്ര വാഹനവും ഉപയോഗിച്ചാണ് പ്രതികൾ യുവതി സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞത്. ഈ വാഹനങ്ങളുടെ പെർമിറ്റ് റദ്ദാക്കാനും നീക്കമുണ്ട്. അതേസമയം ഓൺലൈൻ ടാക്സികൾക്ക് മൂന്നാർ മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ടാക്സി ഡ്രൈവർമാരുടെ വിശദീകരണം. ഓൺലൈൻ ടാക്സി ഡ്രൈവറുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പരാതിയുമായി മുമ്പോട്ട് പോകുമെന്ന് ജാൻവിയും കുടുംബവും വ്യക്തമാക്കി. പ്രതികളായ ടാക്സി ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് BMS police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ജനം, ഇടുക്കി.